Zmple Tips-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. എന്നാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകൾ മാത്രമേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വഴുതിനിങ്ങയാണ് കേട്ടോ. അപ്പോൾ 3 ചെറിയ വഴുതിനിങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വഴുതിനിങ്ങാന്നും കത്തിരിക്കാന്നും ഒക്കെ ഇതിനെ പറയും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് വഴുതിനിങ്ങ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു വഴുതിനിങ്ങ 8 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ പറ്റുമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അതാവുമ്പോഴാണ് നമുക്ക് നല്ലൊരു രുചി ഇതിന് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 വെളുത്തുള്ളി ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ടല്ല, ചതച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു വഴുതിനിങ്ങ കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മളിപ്പോൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഇതിലേക്ക് നേരിട്ട് തന്നെ ഈ ഒരു കത്തിരിക്ക ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരു സ്റ്റം കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 3 മിനിറ്റിന് ശേഷം ഞാനിവിടെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ള സ്പൂണ് ടേബിൾ സ്പൂണിനേക്കാളും കുറച്ചുകൂടെ വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പിൻ്റെ ഒപ്പം തന്നെ ഞാനവിടെ ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വീണ്ടും ഒരു 3 മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് വഴറ്റി കൊടുക്കാതെ കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ഒരു അര മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മൾ അനക്കാതെ വെച്ചേക്കുക. പിന്നെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതേപോലെ 2-3 തവണ ഞാൻ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു 75% കുക്കാവുന്നവരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഈ ഒരു എണ്ണയിൽ നിന്ന് വഴറ്റിയെടുക്കാം. വഴുതിനിങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 75% കുക്കായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ 3 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 75% നമുക്കിത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 3/4 സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ തന്നെ അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ നോർമൽ ചില്ലി പൗഡർ ആണെന്നുള്ളതെങ്കിൽ അര സ്പൂൺ അളവിൽ നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിനി വഴറ്റിയെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകാനായിട്ട് പാടില്ല. അങ്ങനെ ഉടഞ്ഞു പോകത്തില്ല. എന്നാലും നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉടഞ്ഞൊന്നും പോകത്തില്ല. ഇതേപോലെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 1/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ 3/4 സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒട്ടും നിർബന്ധമില്ല ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണമെന്ന്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം നല്ല എരിവാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് എരിവ് വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി നിങ്ങൾ നേരെ പകുതിയാക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുളക് പൊടിയിൽ വ്യത്യാസം വരുത്താം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ പകുതി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം അതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതേപോലെ തന്നെ കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കാണുമ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവില്ലേ ഇതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് നല്ല സൂപ്പറായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.